കേരള രാഷ്ട്രീയത്തിന്റെ ഗതി നിർണയിച്ച നിരവധി രാഷ്ട്രീയ നീക്കങ്ങൾക്കും ഭരണപരമായ തീരുമാനങ്ങൾക്കും സാക്ഷ്യം വഹിച്ച മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയാണ് തിരുവനന്തപുരം നന്ദൻകോട്ടുള്ള ക്ലിഫ് ഹൗസ്. താൻ താമസിക്കുന്ന കെട്ടിടത്തിൽ എത്ര മുറികളുണ്ടെന്ന് മകന് അറിയില്ലെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പരാമർശം വീണ്ടും ക്ലിഫ് ഹൗസിന്റെ ആഡംബരത്തെയും അതിന്റെ നിലനിൽപ്പിനെ ചുറ്റിപ്പറ്റിയുള്ള സാമൂഹിക സംവാദങ്ങളെയും പൊതുജന ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നു. സംസ്ഥാനത്തിന്റെ പരമോന്നത ഭരണാധികാരിയുടെ വസതി എന്ന നിലയിൽ ക്ലിഫ് ഹൗസ് വെറും ഒരു കെട്ടിടമല്ല. അത് കേരളത്തിന്റെ ഭരണ ചരിത്രത്തിന്റെയും അധികാരം ചെലുത്തുന്ന ജീവിത ശൈലിയുടെയും ജനകീയ പ്രതീക്ഷകളുടെയും ഒരു പ്രതിഫലനമാണ്. സംസ്ഥാനത്തിന്റെ പൊതുപണം ഉപയോഗിച്ച് പരിപാലിക്കുന്ന ഈ കെട്ടിടം അതിന്റെ ചരിത്രപരമായ വേരുകൾ മുതൽ ആധുനിക കൂട്ടിച്ചേരലുകൾ വരെ നിരവധി രാഷ്ട്രീയ വിവാദങ്ങളുടെ കേന്ദ്രമായി മാറിയിട്ടുണ്ട്. കെ കരുണാകരന്റെ നീന്തൽക്കുളം മുതൽ പിണറായി വിജയന്റെ കാലിത്തൊഴുത്ത് വരെയുള്ള കൂട്ടിച്ചേർക്കലുകൾ ഭരണാധികാരികളുടെ വ്യക്തിപരമായ ഇഷ്ടങ്ങളും പൊതുഫണ്ടിന്റെ വിനിയോഗവും തമ്മിലുള്ള അതിർവരമ്പുകൾ എപ്പോഴും ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു ഇടമാണ് ക്ലിഫ് ഹൗസ്. ക്ലിഫ് ഹൗസിന്റെ നിർമ്മാണത്തിന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ തിരുവിതാംകൂർ രാജഭരണകാലത്താണ് തുടക്കമിട്ടത്. ദേവസ്വം വകുപ്പിന്റെ ചുമതലയിലുണ്ടായിരുന്ന ദിവാൻ പേഷ്കാർക്ക് താമസിക്കാനാണ് ഈ മന്ദിരം ആദ്യം നിർമ്മിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ പണി പൂർത്തിയായ ഈ കെട്ടിടം പിന്നീട് ബ്രിട്ടീഷ് ഭരണത്തിന്റെ ഭാഗമായി എക്സൈസ് കമ്മീഷണറുടെ വസതിയായി മാറി. ചരിത്രത്തിന്റെ ഏടുകളിൽ ക്ലിഫ് ഹൗസിന് സവിശേഷമായ സ്ഥാനമുണ്ട്. രാഷ്ട്രീയപിതാവായ മഹാത്മാഗാന്ധി ഈ കെട്ടിടത്തിൽ താമസിച്ചിട്ടുണ്ടെന്ന വസ്തുത ഇതിന്റെ ചരിത്രമൂല്യം വർദ്ധിപ്പിക്കുന്നു. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം പൊതുമരാമത്ത് വകുപ്പ് മന്ദിരം ഏറ്റെടുത്ത് ഗസ്റ്റ് ഹൗസായി ഉപയോഗിച്ചു. എന്നാൽ കേരള സംസ്ഥാന പിറവിക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ ക്ലിഫ് ഹൗസ് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായി പ്രഖ്യാപിക്കപ്പെട്ടു. കേരളത്തിന്റെ ആദ്യ മുഖ്യമന്ത്രിയായ ഇ എം എസ് നമ്പൂതിരിപ്പാട് മുതൽ മിക്കവാറും എല്ലാ മുഖ്യമന്ത്രിമാരും ഇവിടെ താമസിച്ചിട്ടുണ്ട്. കേരളീയ വാസ്തുശില്പ രീതിയുടെയും കൊളോണിയൽ ഇംഗ്ലീഷ് വാസ്തുശില്പ ശൈലിയുടെയും സവിശേഷമായ സംയോജനമാണ് ക്ലിഫ് ഹൗസിന്റെ രൂപകൽപ്പന. പതിനയ്യായിരം ചതുരശ്ര അടി വിസ്തൃതിയിലുള്ള ഈ മന്ദിരം നാല് പോയിന്റ് രണ്ട് ഏക്കർ വളപ്പിനുള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ വളപ്പിനുള്ളിൽ മറ്റ് മന്ത്രിമന്ദിരങ്ങളും ഉദ്യോഗസ്ഥർക്കുള്ള താമസ സ്ഥലങ്ങളുമുണ്ട്. ക്ലിഫ് ഹൗസിലെ പ്രധാന സൗകര്യ മുറികൾ മുറികൾ എന്നത് ഏഴ് കിടപ്പുമുറികളാണ് പ്രധാനമായും ഇവിടെയുള്ളത്. വരാന്തകൾ കിഴക്കേ വരാന്തയ്ക്ക് ഏറ്റവും വലിപ്പമുള്ളത്. നാല് വലിയ വരാന്തകൾ കെട്ടിടത്തിനുണ്ട്. ഇവിടെയാണ് അതിഥികളെ സ്വീകരിക്കുന്ന പ്രധാന ഔപചാരിക മുറി. ലൈബ്രറി, കോൺഫറൻസ് മുറി, പ്രൈവറ്റ് സ്റ്റാഫിന്റെ ഓഫീസുകൾ എന്നിവ കിഴക്കേ വശത്തുണ്ട്. ഈ കോൺഫറൻസ് മുറി അനൗദ്യോഗികമായ യോഗങ്ങൾക്കായാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. പടിഞ്ഞാറേ ഭാഗത്ത് സ്വകാര്യ ലിവിംഗ് റൂം, ഭക്ഷണമുറി എന്നിവ ഈ ഭാഗത്താണ്. പ്രൈവറ്റ് സെക്രട്ടറിമാർ, അസിസ്റ്റന്റുമാർ, സെക്യൂരിറ്റി സ്റ്റാഫ് തുടങ്ങിയവരുടെ താമസ സൗകര്യം പ്രധാന ഭവനത്തിന് പുറത്തായി സജ്ജീകരിച്ചിരിക്കുന്നു. അഡ്മിനിസ്ട്രേറ്റീവ് ഹെഡ്ക്വാർട്ടേഴ്സായ സെക്രട്ടേറിയറ്റിൽ നിന്നും വെറും നാല് കിലോമീറ്റർ മാത്രം അകലെയാണ് ക്ലിഫ് ഹൗസ് എന്നതിനാൽ ഭരണപരമായ കാര്യങ്ങൾ വേഗത്തിൽ ഏകോപിപ്പിക്കാൻ ഇത് മുഖ്യമന്ത്രിക്ക് സഹായകമാണ്. ക്ലിഫ് ഹൗസ് ഏറ്റവും കൂടുതൽ വാർത്തകളിൽ ഇടം നേടിയിട്ടുള്ളത് അതിന്റെ നവീകരണ പ്രവർത്തനങ്ങളുടെയും കൂട്ടിച്ചേരലുകളുടെയും പേരിലാണ്. പൊതുപണം ചെലവഴിച്ച് ഔദ്യോഗിക വസതിയിൽ നടത്തുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ എപ്പോഴും രാഷ്ട്രീയ എതിരാളികളുടെയും പൊതുജനങ്ങളുടെയും നിരീക്ഷണത്തിലായിരിക്കും. മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരന്റെ കാലത്ത് ഔദ്യോഗിക വസതിയിൽ ഒരു നീന്തൽക്കുളം നിർമ്മിച്ചതാണ് ക്ലിഫ് ഹൗസിനെ ചുറ്റിപ്പറ്റിയുള്ള ആദ്യത്തെ വലിയ വിവാദം. അന്ന് പ്രതിപക്ഷം ഇതിനെതിരെ ശക്തമായ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. ഒരു സാധാരണക്കാരന്റെ നികുതി പണം ആഡംബരത്തിനായി ഉപയോഗിച്ചു എന്നതായിരുന്നു പ്രധാന ആരോപണം. ഈ വിവാദം പിന്നീട് ഹാസ്യരൂപേണ രാഷ്ട്രീയമായി ചർച്ച ചെയ്യപ്പെട്ടു.
തുടർന്ന് മുഖ്യമന്ത്രിയായ ഇ കെ നയനാർ തന്റെ വളർത്തുനായയായ ടോമിയെ ഈ കുളത്തിൽ കുളിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചത് രാഷ്ട്രീയ തമാശയായി മാറി. കരുണാകരന്റെ ഭാര്യ കല്യാണി തങ്ങളുടെ സ്വകാര്യ ആവശ്യങ്ങൾക്കായി ഒരു വലിയ പച്ചക്കറിത്തോട്ടം ഇവിടെ പരിപാലിച്ചിരുന്നു. എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ താല്പര്യപ്രകാരം വാഴത്തോട്ടം ഉണ്ടാക്കിയിരുന്നു. ഏറ്റവും ഒടുവിൽ വിവാദമായത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കാലത്ത് നിർമ്മിച്ച കാലിത്തൊഴുത്താണ്. ഏകദേശം മുപ്പത്തഞ്ച് ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് ഈ തൊഴുത്ത് നിർമ്മിച്ചത്. സാധാരണ ജനങ്ങൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ കന്നുകാലികളെ വളർത്തുന്നതിനും ആഡംബര സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും ഇത്രയും വലിയ തുക ചെലവഴിക്കുന്നതിനെതിരെ പ്രതിപക്ഷം ശക്തമായി രംഗത്ത് വന്നു. എങ്കിലും ക്ലിഫ് ഹൗസ് വളപ്പിൽ സഹിവാൾ, ജേഴ്സി, വെച്ചൂർ തുടങ്ങിയ മികച്ച ഇനം പശുക്കളെ പരിപാലിക്കുന്നുണ്ട്. ഈ പശുക്കളിൽ നിന്ന് ദിവസം എട്ട് മുതൽ പന്ത്രണ്ട് ലിറ്റർ വരെ പാൽ ലഭിക്കുന്നുമുണ്ട്. കൂടാതെ ഇവിടെ പാവൽ, പടവലം, തക്കാളി തുടങ്ങിയ പച്ചക്കറികളുടെ കൃഷിയും നടത്തുന്നുണ്ട്. ക്ലിഫ് ഹൗസ് ഒരു വസതി എന്നതിലുപരി ഒരു അധികാരം പ്രതീകപ്പെടുത്തുന്നു. എന്നിരുന്നാലും ചില മുഖ്യമന്ത്രിമാർ ക്ലിഫ് ഹൗസിനെ ഒഴിവാക്കി സ്വന്തം വീടുകൾ ഔദ്യോഗിക വസതിയായി തിരഞ്ഞെടുക്കുന്നതും ശ്രദ്ധേയമാണ്. കെ കരുണാകരൻ രാജിവെച്ചതിനെ തുടർന്ന് മുഖ്യമന്ത്രിയായ എ കെ ആന്റണി സ്വന്തം വീടായ അഞ്ജനമാണ് ഉപയോഗിച്ചത്. പിന്നീട് മുഖ്യമന്ത്രിയായി ഉമ്മൻചാണ്ടി ആദ്യകാലത്ത് സ്വന്തം വസതിയായ പുതുപ്പള്ളി ഹൗസും ഉപയോഗിച്ചു. ഔദ്യോഗിക വസതി ഒഴിവാക്കിയതിന് പിന്നിലെ രാഷ്ട്രീയം പലപ്പോഴും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് ലളിത ജീവിതം നയിക്കാനുള്ള താല്പര്യമാവാം, അല്ലെങ്കിൽ മുൻ ഭരണാധികാരികളുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാനുള്ള ശ്രമമാവാം. എന്നാൽ പിന്നീട് ഉമ്മൻചാണ്ടി ക്ലിഫ് ഹൗസിലേക്ക് മാറുകയും ചെയ്തിരുന്നു. ക്ലിഫ് ഹൗസ് പഴക്കം ചെന്ന കെട്ടിടമായതിനാൽ വിവിധ സർക്കാരുകളുടെ കാലത്ത് ഇത് പൊളിച്ചു കളഞ്ഞ് പുതിയ കെട്ടിടം നിർമ്മിക്കണമെന്ന നിർദ്ദേശം ഉയർന്നിട്ടുമുണ്ട്. എന്നാൽ ഇതിന്റെ ചരിത്രപരമായ പ്രാധാന്യം കണക്കിലെടുത്ത് ഒരു സർക്കാരും ആ തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. പകരം ലക്ഷക്കണക്കിന് രൂപ മുടക്കി കാലാകാലങ്ങളായി നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുകയാണ് പതിവ്. ഈ നവീകരണ പ്രവർത്തനങ്ങൾക്കും കൂട്ടിച്ചേർക്കലുകൾക്കും ചെലവഴിക്കുന്ന പൊതുഫണ്ടിന്റെ കണക്കുകൾ പലപ്പോഴും രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുമുണ്ട്. ക്ലിഫ് ഹൗസ് കേരളത്തിന്റെ ഭരണ സ്ഥിരാകേന്ദ്രത്തിൽ സെക്രട്ടേറിയറ്റിന് സമീപം തലയുയർത്തി നിൽക്കുമ്പോൾ അതിന്റെ ചുവരുകൾക്ക് പറയാനുള്ളത് നിരവധി ഭരണാധികാരികളുടെ കഥകളാണ്. ഇ എം എസിന്റെ കാലത്തെ ലളിത ജീവിതം മുതൽ ആധുനിക മുഖ്യമന്ത്രിമാരുടെ സൗകര്യങ്ങൾ വരെ ഈ മന്ദിരം കണ്ടറിഞ്ഞിട്ടുണ്ട്. എന്നാൽ അധികാരം, ആഡംബരം, പൊതുപണത്തിന്റെ വിനിയോഗം, സാധാരണ ജനതയുടെ ജീവിത നിലവാരം എന്നീ വിഷയങ്ങൾ തമ്മിലുള്ള വൈരുദ്ധ്യം ക്ലിഫ് ഹൗസിനെ ചുറ്റിപ്പറ്റിയുള്ള ഓരോ ചർച്ചകളിലും സജീവമായി നിലനിൽക്കുന്നു. മുഖ്യമന്ത്രി തന്റെ മകനോട് മുറികളുടെ എണ്ണം ചോദിച്ച സംഭവം ക്ലിഫ് ഹൗസിന്റെ വലിപ്പവും സ്വകാര്യതയും ഒരു സാധാരണ പൗരന്റെ ജീവിത വീക്ഷണത്തിൽ നിന്നും എത്രത്തോളം അകലെയാണെന്നും അടിവരയിടുന്നു. ചരിത്രപരമായ മൂല്യം സംരക്ഷിക്കുമ്പോൾ തന്നെ ഈ ഔദ്യോഗിക വസതിയുടെ പരിപാലനം എപ്പോഴും സുതാര്യവും ഉത്തരവാദിത്ത ബോധത്തോടെയുമുള്ളതുമായ പൊതുഭരണത്തിന്റെ മികച്ച മാതൃകയായിരിക്കേണ്ടതുമുണ്ട്.